ഖത്തറിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു മൂന്ന് സ്പെഷ്യൽ ഡിഷസ് പറഞ്ഞു, മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പൊ ഞാനെന്നുള്ളത് ഖത്തറിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ പ്രിയപ്പെട്ട ഒരു സ്പോട്ട്. വീഡിയോ മിസ് ആവാതിരിക്കാൻ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോ. അതേപോലെ ഖത്തറിൽ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും കൂടുതൽ ഫുഡ് സ്പോട്ടുകൾ അറിയാൻ വേണ്ടിയിട്ടും ഈ പേജ് ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചോ. അപ്പൊ ഫസ്റ്റ് ആയിട്ട് ബീഫ് തവ. കൂടെ പഠിക്കേണ്ടത് എന്താന്ന് ഞാൻ പറയണ്ടല്ലോ, സീം പൊറോട്ട. എടുത്തു പറയാൻ ഇതിന്റെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മസാല, രണ്ട് ബീഫിന്റെ സോഫ്റ്റ്നെസ്. എപ്പോഴും പോലെ ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യം വെന്ത് മസാല ഇറങ്ങിയിട്ടുള്ള ഒരു സാധനമാണ്. അടുത്തായിട്ട് ഇമ്മിണി ചിക്കൻ. പറഞ്ഞ പോലെ ഇമ്മിണി ഉണ്ട് ട്ടോ. ഇതിപ്പോ ഞാൻ പറഞ്ഞ ക്ലീശ സെയിം പൊറോട്ട ആയിട്ടോ അല്ലെങ്കിൽ നല്ല ചൂട് വെള്ളപ്പായിട്ടോ ഇതിൽ നിന്നൊരു പീസ് കുറച്ച് മസാലയും കൂട്ടിയിട്ട് അടിച്ചാണ് ബാക്കി ഊഹിച്ചു. അങ്ങനെ ലാസ്റ്റ് ആയിട്ട് കാന്താരി ഫിഷ് പ്ലാറ്റർ. ഈ ഒരു ഐറ്റം വേർത്താണ്. സ്ക്വിഡ്, പ്രോൺസ്, പിന്നെ ഏതൊക്കെ വലിയ വലിയ ഫിഷസ് ഒക്കെ കൂടിയിട്ടുള്ള നല്ല കാന്താരി മസാലയിൽ കെട്ടുന്ന് വന്നിട്ടുള്ള പൊളപ്പൻ സാധനം. മറക്കാണ്ട് ട്രൈ ആക്കിക്കോട്ടെ. ഇതാണ് ഇതിൽ ഏറ്റവും സ്പെഷ്യൽ സാധനം. പിന്നെ അതേപോലെ ഇവരുടെ ഹാപ്പി ഹവർ പറഞ്ഞൊരു പരിപാടി സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. വൈകിട്ട് 4 ടു 7 വരെ നിങ്ങൾക്ക് ഇവരുടെ നല്ല നാടൻ ഫുഡ് കോമ്പോസ് ട്രൈ. അപ്പൊ സ്പോട്ട് മറക്കണ്ട, സൽവാ റോഡിലുള്ള Walkers റെസ്റ്റോറന്റ്. ഖത്തറിൽ സ്പെഷ്യൽ ഫുഡ് സ്പോട്ട് അറിയാനും കൂടുതൽ വിശേഷങ്ങൾക്കും ഈ പേജ് ഇപ്പൊ തന്നെ ഫോളോ ആക്കി വെച്ചോ. Okay, bye.